Hello, so welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് എൻ്റെ പുരേൻ്റെ പുറത്തുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം കാണിച്ചു തരുന്നത് ഞാൻ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ പെരൻ്റെ മുമ്പിലത്തെ ഒരു പെര, കൊട്ടാരം വീടെന്നാണ് ഈ പെരൻ്റെ പേര്. അപ്പോൾ നമുക്ക് നിങ്ങൾ ടാക്സിയും കാര്യങ്ങളും വിളിക്കുന്നെങ്കിൽ കൊട്ടാരം വീടിൻ്റെ അടുത്തേക്കെന്ന് പറഞ്ഞെങ്കിൽ കറക്റ്റ് നമ്മൾ പെരൻ്റെ മുമ്പിലേക്ക് തന്നെ എത്തും.
സോ ആ കാണുന്ന ചെറിയ പെരയില്ലേ, അതാണ് ശോഭേച്ചിൻ്റെ പെര. നമ്മൾ ഫസ്റ്റ് ഇവിടെ കൂടി വന്നപ്പോൾ ഉണ്ടായ പെരയാണത്.
ഇതാ എൻ്റെ പെരൻ്റെ പോകുന്നൊരു താഴെ എന്ന് പറയുന്നത്. ഞാൻ ഇവിടെ താഴെ എന്ന് പറഞ്ഞില്ല, കുറച്ച് മേലെയാണ്, പാറ പ്രദേശമായതുകൊണ്ട് എൻ്റെ പെര കുറച്ച് മേലെയാണ്, ഇത് കുറച്ച് താഴെയാണ്. നമ്മൾ താഴേക്ക് പോകുന്നതെന്ന് പറയില്ലേ. അപ്പോൾ ഇവിടെ ഫുള്ളും ഈ പച്ചപ്പും കാര്യങ്ങളിലുമാണ്. അപ്പോൾ ഈ പുല്ല് അങ്ങനെ ഉണ്ടാവും. പക്ഷേ മഴക്കാലം കഴിഞ്ഞിട്ടാകുമ്പോൾ ഫുള്ളും എന്ത് നല്ല ഉണങ്ങിയ പുല്ലായിരിക്കും. ഇത് ഫുള്ളും പച്ചപ്പുല്ലാണ്. ഭയങ്കര കാട് വളർന്നിട്ടുണ്ട്, മഴയായതുകൊണ്ട് നല്ല കാടും കാര്യങ്ങളുണ്ട്. അങ്ങോട്ടുള്ള ഫുള്ള് പാറയാണ്. കാണുമ്പോൾ വലിയ കാട്, കൊടും കാടുണ്ട്. പക്ഷെ വലിയ അങ്ങനെ ആൾക്കാരെല്ലാം പോകുന്ന ഒരു സ്ഥലം. ഇടയ്ക്കെല്ലാം മയിലെല്ലാം കാണാം. ഇതാ നമ്മളെ താഴെ വരുന്നത്. അപ്പോൾ ആ കാണുന്നതാണ് കാഷ്യൂ ഫാക്ടറി. അത് കാണുമ്പോൾ കോളേജ് കണക്കുണ്ട്, പക്ഷെ കാഷ്യൂ ഫാക്ടറിയാണ് കേട്ടോ. ഇതാ അവിടെ മയിലുണ്ട്, രണ്ട് മയിൽ, ഒരു ആണ് മയിലും ഒരു പെണ്ണ് മയിലും. ഇത് സൂമാക്കി കാണാൻ പറ്റില്ല, കാരണം ക്ലിയർ ഇല്ലാത്ത ക്യാമറ ആയതുകൊണ്ട് കാണാൻ പറ്റില്ല. അടുത്തേക്ക് പോകാൻ പോയില്ല, നമ്മളെ കാണുമ്പോൾ തന്നെ മയിൽ പായും. ഒരു ആളില്ലാത്തൊരു ഏരിയ ആണ് എൻ്റെ ഈ പെരൻ്റെ ഇവിടെ. ഫസ്റ്റെല്ലാം എനിക്ക് ഭയങ്കര ബോറിങ് ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ ആയിട്ട് ഞാൻ എൻ്റെ പെരയായിട്ട് ഇതായിട്ടാകുമ്പോൾ എനിക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ മുന്നേ ഞാനിവിടെ ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ടുള്ള വരും, ഒരു വൈകുന്നേരം ആകുമ്പോൾ ഞാൻ ഫ്രണ്ട്സെല്ലാം ആയിട്ട് നടക്കാൻ വേണ്ടിയിട്ട്. സോ ഇതാണ് താഴെ, ഇതാണ് റോഡ് വരുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വണ്ടിയും കാര്യങ്ങളെല്ലാം വരും. അപ്പോൾ ഒരു വണ്ടി വരുന്നുണ്ട്.
സോ ഇവിടെ അങ്ങനെ ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എന്ത് ഒരു ഈവനിങ് ആകുമ്പോൾ നല്ല പാങ്ങാ നടക്കാനും വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഭയങ്കര ഒരു നല്ലൊരു ഏരിയ ആണ്. പച്ചപ്പ് നിറഞ്ഞൊരു ഏരിയ ആണ്. കണ്ട ഇവിടെ റോട്ടിലിരിക്കാനും നല്ല പാങ്ങ്. അങ്ങനെ വിട്ട് വിട്ടാണ് ഇവിടെ പെരയും കുടിയെല്ലാം ഉള്ളത്. ഇപ്പം എൻ്റെ പെര കഴിഞ്ഞിട്ട് കുറച്ച് അങ്ങോട്ട് കഴിഞ്ഞാണ് വേറെ പെര ഉള്ളത്. ഇപ്പോൾ ഇവിടെ രണ്ട് പെരയുണ്ട്, താഴെ രണ്ട് പെരയുണ്ട്. പിന്നെ അങ്ങോട്ടേക്ക് അങ്ങനെ വീടും കാര്യങ്ങളൊന്നുമില്ല, ഫുൾ റോഡാണ്. റോഡും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെരയും കാര്യങ്ങളെല്ലാം കാണും. പിന്നെ വെച്ചെങ്കിൽ ഇത് അങ്ങോട്ടേക്ക് പോയെങ്കിൽ ഷൂട്ടിംഗ് റേഞ്ച് പറഞ്ഞിട്ടൊരു ഇപ്പം ഈ ഇടയ്ക്ക് ഉദ്ഘാടനം ആയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഷൂട്ടിംഗ് എന്ന് വെച്ചെങ്കിൽ ഗണ്ണില്ലേ, അതിൽ പ്രാക്ടീസ് ചെയ്യുന്നൊരു സ്ഥലമാണ്. അതങ്ങോട്ടേക്ക് പോകണം. ഞാൻ എൻ്റെ ബ്രൈഡ് ട്യൂബ് എടുത്തത് ആടുന്നാണ്. പിന്നെ ടൈമെല്ലാം കിട്ടുമ്പോൾ ഞാൻ അവിടെ പോയിട്ട് വീഡിയോ എല്ലാം എടുത്തിട്ട് അപ്ലോഡ് ആക്കുന്നതായിരിക്കും. പിന്നെ അങ്ങോട്ടേക്ക് പോയെങ്കിൽ താഴെ താഴെ കുറച്ച് നടന്നെങ്കിൽ ഒരു തോട് കാണാം. നല്ല എന്ത് പറയേണ്ടത്, ഇങ്ങനെ ഒഴുകുന്ന തോടില്ലേ, അങ്ങനത്തെ കാണാം. പിന്നെ എൻ്റെ മാരേജിന് മുന്നേ ഞാൻ പോയിക്കോണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ കുറേ ഫ്രണ്ട്സും കാര്യങ്ങളും ഉണ്ടായിട്ട് പോയിട്ട് കുളിക്കൊന്നുമില്ല, ജസ്റ്റ് കാണാൻ വേണ്ടി. അവരെല്ലാം കുളിക്കും, നമ്മൾ ജസ്റ്റ് ഞങ്ങൾക്ക് നീന്തൽ അറിയാത്തതുകൊണ്ട് ഞാൻ കരക്കിങ്ങനെ നിൽക്കും. ഇത് ഫുൾ ഡബ്ബറിൻ്റെ തോട്ടമാണ്, ഫുൾ ഡബ്ബറിൻ്റെ. താഴെയുണ്ട്, അങ്ങോട്ടേക്കും ഉണ്ട്. നമ്മളിവിടെ വീഡിയോ കാര്യങ്ങളും എടുക്കാൻ വേണ്ടിയിട്ട് വരുത്തുന്നുണ്ട്. ഞാനെല്ലാം എടുത്തെടുക്കാൻ വേണ്ടിയിട്ട് വരുത്തുന്നുണ്ട്. പെരൻ്റെ അപ്പുറമുള്ളൊരു പെണ്ണുണ്ട്, ആ പെണ്ണിക്ക് വീഡിയോയും കാര്യങ്ങളും എടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വരുത്തുന്നുണ്ട്. ഞാനിങ്ങനെ വാക്ക് ചെയ്യുന്ന വീഡിയോയിൽ എടുക്കലുണ്ട്. നല്ല ഏറ്റവും ഇറക്കമുള്ള ഒരു പ്ലേസാണിത്. അപ്പോൾ നമ്മൾ താഴെ കീയുമ്പം മേലെ കീയുമ്പം ഭയങ്കര കാല് കടിച്ചിലേക്കും. അപ്പോൾ ഇങ്ങോട്ട് പോകുന്നത് ഇപ്പം ഞാൻ നടക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് താഴേക്ക് പോകുന്നതിന്. ഈ ഷെഡ് പുതിയ കെട്ടിയതാണ്. ഞാൻ മുന്നേ ഉണ്ടാകുമ്പോൾ ഇതാ ഈ ഒരു കല്ല് മാത്രമേ ഉണ്ടായിട്ടു, ഈ ഒരു കല്ല് മാത്രമേ ഉണ്ടായിട്ടു. ഇപ്പോൾ ഈ ഫുള്ള് ഷെഡ് ഇട്ട പിള്ളേർ കെട്ടിയെന്തോ. ഇവിടെ ഇങ്ങനെ ബസ്സെല്ലാം ഇങ്ങനെ സ്കൂൾ ബസ്സെല്ലാം വെയിറ്റിംഗ് ആക്കാൻ വേണ്ടി പിള്ളേർ നിൽക്കാൻ വേണ്ടിയിട്ട് കെട്ടിയത്, ഇരിക്കാനും ഇങ്ങനെ നല്ലതായിട്ട്. നമുക്ക് ഇങ്ങോട്ടേക്കുള്ള ഭയങ്കര ലോങ്ങാണ് നടക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും കടയില സാധനം വാങ്ങാൻ വേണ്ടി പോകണമെങ്കിൽ അമ്പലത്തിലേക്ക് പോകണം. നല്ല ക്യാഷും ഫാക്ടറിയാണ്. അവിടെ ഇപ്പോൾ വർക്കിംഗ് കാര്യങ്ങളൊന്നുമില്ല. ഷൂട്ടിങ്ങിലുണ്ടായിന്, സിനിമ ഷൂട്ടിങ്ങിലുണ്ടായിന്. മറ്റേ ആരിപ്പം ആക്ടർ ഷർഫുദ്ദീനെല്ലാം വന്നിട്ടുണ്ടായി. പിന്നെ കുറച്ച് ജൂനിയർ ആർട്ടിസ്റ്റ് ഫാമിലി റിക്ഷയാണ് പ്രകാശ് ഏട്ടത്ത് പറയും.
നമ്മളെ
സോ നമുക്കിനി തിരിച്ച് പെരക്കേക്ക് പോവാം. അപ്പോൾ ഞാൻ വന്നപ്പം ക്ഷീണം അറിഞ്ഞിട്ടില്ല, ഇപ്പോൾ നല്ല ക്ഷീണം അറിയുന്നത് നടന്നതിൻ്റെ ആ ഒരു രീതി. കുറേ നടക്കാത്ത പെരക്കെന്നായി. ഇപ്പോൾ ഞാൻ പുറത്തേക്ക് ഏരൂല, വീഡിയോ എടുക്കലും എല്ലാം കുറവ് തന്നെ, കണ്ടൻ്റൊന്നും കിട്ടാത്തതുകൊണ്ടാണ്. പിന്നെ കിട്ടിയെങ്കിൽ ഒരു ബേന അത്ര തന്നെ. ഇപ്പോൾ തിരിച്ച് ഞാൻ പെരക്കേക്ക് പോകുന്നുണ്ട്. ഭയങ്കര കിതപ്പായി നടന്നിട്ട്. വല്ലപ്പോഴും നടക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇപ്പം ഞാൻ നല്ല കാല് വേദനയായിരിക്കും. സോ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.